കുറേ ദിവസമായിട്ടോ പ്ലാവിക്ക് നോക്കിയിട്ട് ഇങ്ങനെ വെള്ളം ഇറക്കണു ചക്കക്കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആവേശം കയറിയിട്ടേ ചക്കട്ടതാ. ചക്ക മൂത്തിട്ടില്ല. കണ്ടാ കണ്ടാ എൻ്റെ ചോളയൊക്കെ നോക്കി നോക്ക്, ചെറിയ ചെറിയ ചോള. ഇത് നേരെ എന്തായാലും ചക്ക കിട്ടിയതല്ലേ, അപ്പം നമുക്ക് എന്തായാലും ഒന്ന് ചക്കക്കൂട്ടാൻ വെക്കാൻ വിചാരിച്ചു കേട്ടോ. കണ്ടോ, വറക്കാനാണ് വെച്ചാൽ പറ്റിയ ചക്കയാണ്, കൂട്ടാൻ വെക്കാനും കുഴപ്പമില്ല കേട്ടോ. ഫസ്റ്റത്തെ നമുക്ക് ചക്കക്കൂട്ടാൻ കഴിക്കാൻ തോന്നുമ്പോൾ ചക്കക്കൂട്ടാൻ തന്നെ കഴിക്കണ്ടേ. നമ്മളെങ്ങനെ ചക്കക്കൂട്ടാൻ, ഞാനല്ല കേട്ടോ ഇതുവരെ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാറ്, അമ്മയാണ്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാവുമെന്ന് കാണാലോ. ഇതിലെന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വേറെ രീതിയിലൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തേങ്ങ
കുലുങ്ങുണ്ടോ നോക്ക്, കുലുങ്ങുണ്ടോ നോക്കുന്ന്.
രണ്ടെണ്ണം അതിൽ പകുതി കുഞ്ഞനല്ല, കുഞ്ഞൻ ചോദിച്ചിട്ട് മേടിച്ചതാ ചേച്ചി കൊടുക്കണമെന്ന്.
അടുത്ത വീട്ടിലവരേ ഇളനീര് വെട്ടിയപ്പോൾ ഒരു ഇളനീരിൻ്റെ മുറി തന്നതാ കേട്ടോ കുട്ടികൾക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട്.
ഇവിടെ എല്ലാവർക്കും വേണ്ട പണേ. അയ്യോ
അപ്പം ഇതിൽ ഊരി വെക്കാനാണ് ബുദ്ധിമുട്ട്. എൻ്റെ അപ്പോ എങ്ങനെ അറിയാം, വലിപ്പം കൂടി നോക്കുമ്പര്. എന്നാ നിനക്കും വേണ്ടേ?
എൻ്റെ കുട്ടി, എൻ്റെ കുട്ടി എവിടെ പോയി സാധനം?
നിൻ്റെ കുട്ടി എൻ്റെ കുട്ടിയെന്നൊന്നുമില്ല, ഏത് കുട്ടിയാലും വേണമെങ്കിൽ തിന്നാം.
ചെട്ടി കുട്ടി.
ഏത് കുട്ടി. ഇന്ന് നമ്മൾ ഈ ചക്ക നേരെയൊക്കെ ഇന്ന് സമയം പോയതറിഞ്ഞില്ല. തേങ്ങ പൊളിക്കാൻ വയ്ക്കുമോ?
ഓ
പൊളിച്ച് ചെറിയ ഇതൊക്കെ എങ്ങനെ ഇതൊക്കെ നിന്നോരേക്കണ്.
അമ്മ വെച്ചിട്ടമ്മ.
അമ്മുട്ടിയേ, അമ്മൂനെ കൊണ്ട് കൊടുത്താൽ അവൾ പഠിക്കുകയല്ലേ. ത്രീക്ക
അപ്പൊ അവനെന്താ വേസ്റ്റോ ആ നിക്കണത്?
ആര്
അതോ കത്തി, ഇതെന്താ കത്തി ഇങ്ങനെ വെച്ചിക്കണ്? ഞാൻ കത്തി അങ്ങനെ വെച്ചിക്കണ്, മണ്ണോട് കുത്തിയിട്ട് മണ്ണിൽ കൂടെ.
കൊതിയ പറഞ്ഞതാ.
എന്ത് സാധനം? ഏ ഞാൻ കൊതിപ്പെടില്ലേ
എന്ത് സാധനം അത് എന്നല്ല, എല്ലാവർക്കും എത്തിക്കണ്ടേ. ഒരു ശകരേ ഉള്ളൂ പറഞ്ഞാലും അല്ലാണ്ട് ഇഷ്ടമാണ് പറഞ്ഞിട്ട് എല്ലാവർക്കും ഒരാൾ ഒറ്റയ്ക്ക് തിന്നാൻ പറ്റുമല്ലോ കുഞ്ഞാവേ. എന്നാ
അമ്മാ.
തിന്നാ അമ്മ പിന്നെ വേണ്ടേ? നല്ല കുട്ടി,
ഉം
അവന് വേണ്ടാന്ന്. കുറേ ദിവസമായിട്ടോ ഞാൻ രാവിലെ ഇങ്ങനെ നോക്കിയിട്ട് ചക്ക മൂത്തു ചക്ക മൂത്തു പറഞ്ഞിട്ട് ഇടാൻ പറയണു. ഇന്ന് ചക്ക ഇട്ടതാണ്. ചക്ക ഇട്ടിട്ട് എന്താ കാര്യം ഉണ്ടായത്? ചക്ക മൂത്തിട്ടില്ല, മൂപ്പാവണേ ഉള്ളൂ കേട്ടോ. കുറേ നേരമായി ഇത് നേരേക്കായിരുന്നിട്ട്. ചക്ക നേരേക്ക് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു ചുള ചെയ്തും കൊണ്ടേ നേരേക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. അപ്പം ഇനി അമ്മ പറയുന്നത് കേട്ടിട്ടുണ്ട്, ചക്കയും മാത്രം ചുള മാത്രം എടുക്കാൻ പാടില്ല അത്രേ, കുരു എടുക്കണത്രേ, ഇല്ലെങ്കിൽ ചക്ക കരയുത്രേ.
കുരു കൊടുക്കും.
അപ്പം എന്തായാലും ഇനി കരയണ്ടല്ലോ.
ഇത്തിരി ഞാൻ ഇത്തിരി കുട്ടികളെ പ്രസവിച്ചിട്ട് ഒന്നിനെ പോലേക്ക് കിട്ടിയില്ല പറഞ്ഞിട്ട്.
അപ്പം ഇനി അത് അത് കാരണം കണ്ടോ മൂത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എന്താണെന്നറിയോ, വേഗം നേരേക്കിയാൽ നമുക്ക് ഉപ്പേരി വെക്കാൻ പറ്റും. കുരു വേഗം നേരേക്കാൻ പറ്റും. കണ്ടില്ലേ, ഞാൻ കുരു നേരേക്കട്ടെ. അത് നമ്മുടെ ചക്കക്കൂട്ടാൻ്റെ ആണ് കേട്ടോ ഇന്നത്തെ വിശേഷം. നിങ്ങൾക്ക് ചക്കക്കൂട്ടാൻ ഇഷ്ടമുണ്ടോ? ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ വെക്കുന്ന രീതിയിൽ ഇവിടെ അമ്മയാണ് കേട്ടോ ചക്കക്കൂട്ടാൻ വെക്കാറ്, ഞാൻ വെക്കാറില്ല. ഞാൻ ആദ്യമായിട്ടാണ് വെച്ച് നോക്കുന്നത്. നമുക്ക് എന്തായാലും വെച്ച് നോക്കണ്ടേ. അപ്പോൾ ഇന്നലെ ഞാൻ അമ്മ വന്നപ്പോൾ പറയുകയും ചെയ്തതാണ് അല്ലേ, ചക്കക്കൂട്ടാൻ അമ്മ ചക്ക ഇപ്പം അമ്മ ആ ചക്ക മൂത്തിട്ടില്ലല്ലോ പറഞ്ഞു. ഇന്ന് തന്നെ ചക്ക ഇതാവുകയും ചെയ്തു, ഇടുകയും ചെയ്തു. നമ്മളിട്ടല്ല കേട്ടോ, ഒരേട്ടൻ അപ്പുറത്തെ വീട്ടിലേക്ക് പണിക്ക് വരുന്നുണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ അവരിട്ടതാണ്. എനിക്ക് തൊണ്ടയിൽ ചെറിയ ചെറിയ ഒരു ബുദ്ധിമുട്ട്, തൊണ്ടവേദന ചെറുതായിട്ടുണ്ട്. അപ്പോൾ സംസാരിക്കുമ്പോൾ തൊണ്ട വേദനിക്കണു. ഈ വർഷത്തെ ആദ്യത്തെ ചക്ക ദാ ചക്ക എന്താ ചക്ക മൂത്ത് ആർത്തിയായി എന്ന് പറയുന്ന പോലെ നമുക്ക് ചക്ക കണ്ടപ്പോൾ ആർത്തിയായി കേട്ടോ. ഓ ചക്കയൊന്നും ഇടാണ്ട് ചക്ക ഇട്ടപ്പോഴോ ചക്ക മൂത്തിട്ടുമില്ല. പക്ഷെ മൂത്തിട്ടില്ലെങ്കിൽ നമ്മളത് വിടുവോ? വിടില്ല കേട്ടോ. നമ്മളതാ നേരേക്ക് വെച്ചു. ഇനിയപ്പോൾ അതിൽ ചക്ക കരയില്ലേ, നമ്മുടെ ഒരു കുട്ടീനെ തന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം അമ്മ പറയാറുണ്ട് ചക്ക വെക്കുന്ന സമയത്ത് ചക്കക്കുരു തോനെ ഇടണമെന്ന്, തോനെ ഇല്ലെങ്കിൽ ഒരു നാലെണ്ണെങ്കിലും ഇടണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിതാ ചക്കക്കുരു നേരേക്കാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ചക്കക്കൂട്ടാനൊക്കെ വെച്ചിട്ട് അടിപൊളി ഉച്ചവിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
എല്ലാവർക്കും സ്വാഗതം. അയ്യോ
ഇന്നലെ രാത്രി ഈ സുകന്യ എൻ്റെ തൊണ്ടയിൽ പിടിച്ചിട്ട് എനിക്ക് നേരെ സംസാരിക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ട്
എപ്പാ നിങ്ങൾ സ്വപ്നം കണ്ടോ?
രാത്രിയിൽ.
ഞാൻ ഇന്നലെ കടന്നേക്കായിരുന്നു, ഞാൻ ഉറങ്ങിപ്പോയി. ഹോ ഹോ,
ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്.
ഞാൻ ഫോൺ ചോദിച്ചതാ, ആ തന്നില്ല.
ഇന്ന് അനിയൻ ചോറിനാൻ വരില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇത്ര നേരം നിന്നേക്കണത് കേട്ടോ. ഈ കുഞ്ഞി ചോളയായിരുന്നു, എത്ര ചെറിയ ചോളയായിരുന്നു അറിയോ? ഇതാണ്ടോ അങ്ങനത്തെ മൂക്കാത്തതും കൊണ്ട് ഇതെങ്ങനെയാണ് ഇത് നേരേക്കാൻ തന്നെ നല്ല കണ്ടോ, അധികം കനല്ലാണ്ട് വറക്കാൻ പറ്റിയ ചക്കയാണ് കേട്ടോ. ചക്കക്കുരു നേരേക്ക് എടുത്തേ. പിന്നെ ഈ ചക്കയ്ക്കൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. എന്തെന്നറിയോ, ആദ്യമായിട്ടാണ് ഞാൻ ചക്കക്കൂട്ടാൻ വെക്കുന്നത്. ബാക്കി എല്ലാ കാര്യവും ഞാൻ ചെയ്യാറുണ്ട്, പക്ഷെ ചക്കക്കൂട്ടാൻ ഞാൻ വെച്ചിട്ടേ ഇല്ല കേട്ടോ. വെച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, ഒരു പ്രാവശ്യം ഞാൻ വെച്ചിട്ടുണ്ട്. അന്ന് വെച്ചപ്പോൾ അടി പിടിച്ചു. അതൊന്ന് അടി പിടിച്ച് തൊട്ട വീട്ടിലൊരു മരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചക്കക്കൂട്ടാൻ വെക്കേണ്ടതും അമ്മ അങ്ങോട്ട് പോയി. അമ്മ പോയപ്പോൾ അമ്മ ചക്കച്ചുള ഒക്കെ നേരെയാക്കി തന്നിട്ടാണ് പോയത് കേട്ടോ. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് ചക്കക്കൂട്ടാൻ. വെച്ചു. നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞപ്പോഴേക്ക് ഇത് വേഗം മൂട്ട് പിടിച്ചിട്ട് പുകാളിയിട്ടില്ലേ സുകന്യെ, ആകെപ്പാടെ അങ്ങനെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ മൊ എനിക്ക് അമ്മ ഇവിടുത്തെ അമ്മ വെക്കുന്നതും എൻ്റെ അമ്മ ചക്കക്കൂട്ടാൻ വെക്കുന്നതും ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ അവരെ സോപ്പിടും ചക്കക്കൂട്ടാൻ വെക്കുമോ ചോദിച്ചിട്ട്. അതേപോലെ ഞാൻ പറയാറില്ലേ നാടൻ കോഴി വെക്കുന്ന കാര്യമൊക്കെ, അതൊക്കെ ഓരോരുത്തർ വെക്കുമ്പോൾ ഓരോ പ്രത്യേകിച്ച് ഓരോ ടേസ്റ്റല്ലേ. അപ്പം അവരോട് ഇങ്ങനെ പറയും, ഞാൻ ചുള നേരേക്ക് തേങ്ങ ചിരവി അരച്ച് കൊടുക്കും, അവിടെ നിന്ന് ഉണ്ടാക്കി തരും. എൻ്റെ കഥ കേട്ടിട്ട് ചാത്തപ്പൻ എന്നെ സഹിക്കണില്ല, കണ്ടില്ലേ എൻ്റെ മുഖത്തേക്ക് നേരെ നോക്കണോക്ക്. ഔ ഏട്ടാ ചക്കപ്പുഴുക്കേ ഇവിടെ ഉണ്ടാക്കുമ്പോഴേ എന്തോരം ഇഷ്ടമാണെന്നറിയോ, ചക്കപ്പുഴുക്കിന് വേണ്ടി തല്ലുണ്ടാക്കിയായിരുന്നു. ഇതേ പശുവിന് കൊണ്ടുപോകാൻ ഇവിടെ വെക്കാം. നമ്മുടെ വീട്ടിലെ പയ്യനുള്ള സമയത്തില്ലേ ചക്ക നേരേക്കണ്ട താമസേ ഉള്ളൂ.
ഉണ്ട്. തേങ്ങയില്ലേ? തേങ്ങയുണ്ട്, അതല്ലേ കാണുന്ന ഈ തേങ്ങ. അതാണ്ടോ അതാണ്ടോ തേങ്ങ. എന്റെ കാലില്ലേ?
മുളഞ്ഞി
ഷൂ മൊളിഞ്ഞിയായോ? ചാലട്ടോ. ഏയ്
ഈ ച ഇനി പരിപ്പ് നമ്മളധികം ഉപയോഗിക്കില്ല കേട്ടോ. ഇനി ചക്കക്കുരു തന്നെയാണ് അധികം ഉപയോഗിക്കുള്ളൂ. ചക്കക്കുരു കഴിക്കുന്നത് നല്ലതാണ്. ചിലവരിപ്പോൾ പറയും അയ്യോ ഗ്യാസാണേ കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും.
ഗ്യാസ് ഗ്യാസ്.
പക്ഷേ ചക്കക്കുരു കഴിച്ചാൽ ക്യാൻസറിനെ പ്രതിരോധിക്കും. നമ്മുടെ ഇവിടെ അമ്മയൊക്കെ ഇങ്ങനെ പരിപ്പ് കമ്മിയാവും, കമ്മിയാക്കൂട്ടോ ഇനി ചക്കക്കുരു ഉള്ള സമയമായാലേ സോനിയെ.
ഉം.
ഇനി ഫുള്ള് ചക്ക അത് കണ്ടിട്ട് ഞങ്ങളും ഇനി ചക്കക്കുരു തന്നെ. തീ പുകയ്യ കേട്ടോ, അതൊന്നും എടുക്കുമ്പോഴേക്കും അതൊന്നും കത്ത്. എന്താ ചക്കക്കുരുവേ ആദ്യം ചക്കക്കുരു ഇട്ട് കൊടുക്കട്ടെ കേട്ടാ. ചക്കക്കുരു ഒന്ന് വെന്ത് വരുമ്പോൾ ചുള ഇട്ടാൽ മതിയല്ലോ.
പിയ
ഞാനപ്പേക്ക് നോക്കിയോക്ക് പൊട്ടിക്കളി ഒക്കെ പാടുണ്ട് കൂട്ടിയതാക്കി നിച്ചെന്നെ ഇടാല്ലേ.
മറിക്ക്.
എന്താണെന്നറിയോ, നാല് കുരുവുള്ളൂ.
ഉം, ഉം, ഉം.
ചട്ടിയില്ലേ, ചട്ടിയിൽ അധികമാവുമെന്ന് വിചാരിച്ചിട്ട് സുകന്യെ ഞാൻ ഈ ചെമ്പിൽ വെച്ച്
ഉം. ഉം. അതെയോ? അതിലെന്താ?
ഏ ചക്ക ഇവിടെ കൂട്ടാൻ വെച്ചല്ലേ തോനെ കൂട്ടാൻ വെറുതെ കഴിക്കൂട്ടോ ഞാൻ. അതും കൊണ്ട് കുറച്ച് തോനെ വെച്ചിട്ടുണ്ടെങ്കിലേ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. മക്കൾക്ക് അമ്മുട്ടി ഇന്ന് വെക്കണില്ലേ വെക്കണില്ലേ ചോദിച്ചിരുന്നു. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടേ. അതേപോലെ തന്നെ മഞ്ഞപ്പൊടി.
വെളുത്തുള്ളി വേണമെന്നും
വെളുത്തുള്ളി വേണം.
അതാ
വെളുത്തുള്ളി, ചെറിയുള്ളി, ജീരകം, തേങ്ങയും പാടെ അരക്കിട്ടാ. വല്ലാണ്ട് തേ ചക്കയ്ക്ക് അരയും വേണ്ട, നല്ല അങ്ങോട്ട് അരച്ചിതാക്കൊന്നും വേണ്ട.
ചക്ക ചക്കോ ചക്കോ ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞീ വേണ്ട കുഞ്ഞീ മുറ്റത്തതിരിക്കണ്ടടി
ചക്ക വെക്കുമ്പോഴേ നല്ലപോലെ അരഞ്ഞിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
കൂട്ടാഴ്ച വയ്ക്കണ്ടേ.
ചിലവർ പറയില്ലേ എന്താ ചക്കയ്ക്കിങ്ങനെ. ഇതിപ്പോൾ ഇന്നിങ്ങനെ വെച്ച് കാണിച്ചു തരാം കേട്ടോ.
അയ്യോ അയ്യോ അയ്യോ
ഞാൻ ഇതല്ലാതെ വേറെ രീതിയിൽ വെക്കാം. ഇത് കുറച്ച് വെള്ളമുണ്ടേ. ഞാനേ കുറേ ദിവസമായിട്ടോ, ദിവസമല്ല, നമ്മൾ ഈ ചെനക്കത്തൂരേ, ചെനക്കത്തൂർ അമ്പലം ഞങ്ങൾ ഒറ്റപ്പാലത്തേക്കൊക്കെ പോകുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. ഇതുവരെ അവിടെ കയറി തൊഴുതിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അനിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞേ, വൈകുന്നേരത്തെ നേരത്തെ ഇവിടെ പണിയൊക്കെ ഒരുങ്ങിയാൽ നമുക്കൊന്ന് തൊഴുകാൻ പോകാൻ പറ്റുമോയെന്ന്. അപ്പോൾ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെ നാളെ ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം, മൂന്നല്ല നാല് പ്രാവശ്യം പോയില്ലേ ഒറ്റപ്പാലം. ഒറ്റപ്പാലം നാല് പ്രാവശ്യം പോയപ്പോൾ അവിടെ എന്താ പരിപാടി രണ്ട് സ്റ്റേജൊക്കെ കിട്ടിയിട്ട്. അപ്പോൾ വൈകുന്നേരത്ത് ഒന്ന് പോയി തൊഴുതിട്ട് വരും ചെയ്യാലോ. നോക്കി നോക്ക്, അവിടെ ചക്ക, ഒരു ചക്ക നല്ല പുളിച്ച പോലുള്ളത് കിട്ടി. പിന്നെ ഇതാ കണ്ടോ അവിടെ ഇരിക്കുന്നത്, അത് മൂത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് ഇവിടുത്തെ അവർ കൊണ്ടുപോയി. ഇനി അവരുടെ അപ്പുറത്തെ വീട്ടിലുണ്ട്. നമുക്ക് കൊടുക്കാനൊരു മടി തോന്നുക, അധികം മൂക്കാത്തതും കൊണ്ടേ. പക്ഷെ മൂക്കാത്തത് ഉപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. കുറച്ച് നേരം ഇരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കഞ്ഞിക്കില്ലേ ചൂടുള്ള കഞ്ഞി രാവിലെ.
കുടിക്കേ കുടിക്കട്ടെ. എന്താണ്?
മുളക് പൊടി ഇട്ട് കൊടുക്കണ്ടേ.
അമ്മാ
അതൊക്കെ തേങ്ങ, ജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി ഇട്ടാ അരച്ചത് ഒഴിച്ചു കൊടുക്കണ്ടേ. മൂപ്പ് കുറവായിട്ടാണോന്നറിയില്ല, കുറേ നേരമായിട്ടപ്പം നമ്മൾ ചക്ക അടുപ്പത്ത് വെച്ചിട്ട്. അല്ല കുഞ്ഞുണ്ണി, എൻ്റെ കുഞ്ഞുണ്ണി ഏ
കുഞ്ഞുണ്ണി എന്ത് പൊടി തിന്നണ്? എന്ത് പൊടിയാണ് കുഞ്ഞുണ്ണി തിന്നണ്?
അമൃതം പൊടി,
അമൃതം പൊടിയാണ്. ആഹാ. ചുക്ക് വെള്ളപ്പൊടിയോ?
ചുക്കുവെള്ളം ഇതാ ഇങ്ങനെ നല്ല കണ്ടില്ലേ?
എവിടെ ചുക്ക് വെള്ളപ്പൊടി?
ഇല്ലെങ്കിൽ ചക്ക നല്ല പോലെ വെന്ത് ഇതാവണതാട്ടോ.
മൂക്കാത്ത ചക്കയല്ലേ, അങ്ങനെയൊക്കെ തന്നെ ആവും. ആ ചുക്കുവെള്ളം വേണമെന്നാണോ പറഞ്ഞ്?
വെള്ളം വേണോ? ഇപ്പം തരാട്ടമ്മ.
ചുക്കുവെള്ളപ്പൊടിയാണ് വിചാരിച്ചു.
ഇതങ്ങനെ ഇങ്ങനെ ഉടച്ചു. നമ്മളുടെ അടുത്ത് ചിരട്ടക്കൈയിലില്ലാത്തത് കൊണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ചിരട്ടക്കൈയിലുണ്ടെങ്കിൽ ഇങ്ങനെ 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 ഉടച്ചു കൊടുക്കാനേ സുഖാണേ. കുറച്ചും കൂടി എന്തേ ചുക്കുവെള്ളം വേണോ? തരാട്ടാ.
കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ചൊരു കണ്ട ഇനി ഇതില്ലേ ഇരുന്നൊന്നും കൂടി കുറുകി കട്ടയോട്ടാ. ഏട്ടന് ഇഷ്ടല്ലേ ചക്കക്കൂട്ടാൻ?
അമ്മ
ചക്കക്കൂട്ടാൻ ഇഷ്ടമില്ലാത്തവരാരുണ്ട്?
ഓ
ഇപ്പോഴല്ലേ പോയേൽക്ക് അന്ന സാധനം പണിയുന്നുണ്ട്.
കോഴികൾക്കോ? ആ
പോയേല്
പുഴയിലോ? ആ എന്തോ സാധനം വരുന്നുണ്ടോ?
എന്താ സാധനം പണിയുണ്ട്.
അമ്മ ശ്രദ്ധിക്കാട്ടോ. ആ അപ്പം അതാ നമ്മുടെ ചക്കക്കൂട്ടാനായി. ഞാൻ കുറേ നേരല്ലേ വേവിച്ചേക്കണു കേട്ടോ. ഇല്ലെങ്കിൽ പത്ത് മിനിറ്റും കൊണ്ട് വെന്ത് വേഗം ഉടയുന്ന ചക്കയാണ്. ഇതൊന്നും അധികം മൂപ്പായിട്ടില്ലല്ലോ, അപ്പം അത് കാരണം. ഇനി ചിലവർ ചക്കക്കൂട്ടാൻ മാത്രം കഴിക്കും, ചിലവർ വേണം പറഞ്ഞു വെച്ചാൽ പറയും കഞ്ഞിയും ചക്കക്കൂട്ടാനും വേണം പറയും കേട്ടോ. ചോ
ചായയും ചക്കക്കൂട്ടാനും കഞ്ഞിയും ചക്കക്കൂട്ടാനും അല്ലേ?
ഇവിടെ കഞ്ഞി ചക്കക്കൂട്ടാനാണ് കേട്ടോ എനിക്കിഷ്ടം. കാരണം എന്താ വെച്ചാൽ കുറച്ച് ചോറും തോനെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ.
അവിടെ പായസം പായസം ഉണ്ടാക്കിയോ?
അയ്യോ ഇന്നുണ്ടാക്കി തരാ തമ്പുരാനെ. അവൻ്റെ പിറന്നാളിൻ്റെ പായസത്തിൻ്റെ ഒരു കണക്കുണ്ട് ഇരിക്കണു കേട്ടോ. അതാ ചോദിക്കണു പായസം ഉണ്ടാക്കിയോന്ന്. ഇപ്പം നീ കഴിക്കണത് എന്താ? രാവിലെ
ഉണ്ടാക്കി താകാൻ മുന്നിൽ
ആ കേക്ക് ഉണ്ടാക്കി തരാം. അവന് കേക്ക് ഉണ്ടാക്കി കൊടുക്കണം. തേങ്ങയല്ല ഉണ്ണി. എന്താ അങ്കലവാടി പോയിരിക്കുകയായിരുന്നു കേട്ടോ. ഉച്ചയ്ക്കിപ്പോൾ വന്നിട്ടേ ഉള്ളൂ അവർ. ഇതുവരെ അവന് അവൻ്റെ ഏട്ടനും പാടെ അങ്കലവാടി പോയപ്പോൾ ഒന്ന് തമ്മ തല്ലുകൂടിയില്ലേ?
ഇതല്ല ലിച്ചും പിന്നെ കുഞ്ഞാട്ടനും
ആ ലിച്ചും കുഞ്ഞേട്ടനും അവനെ ചവിട്ടിത്ര. എന്തിനാ എൻ്റെ കുട്ടീനെ
ചോട്ടിട്ട് ഞാൻ കഴിഞ്ഞും ചെയ്തു.
കറിയും ചെയ്തോ? ആ ആ നാളെ അത് ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. ഈ ചക്ക കിട്ടി എനിക്ക് കുറച്ച് ദിവസം ഭയങ്കര ആവേശമായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഈ ആവേശമൊക്കെ തണുക്കും.
തണുത്തറിഞ്ഞ
ചക്കക്കൂട്ടാൻ, ചക്കപ്പേരി, ചക്കവിയൽ, ചക്കപ്പുഴുക്ക് ഇതൊന്നും എന്താ കഴിച്ചാൽ നമുക്ക് അത്ര ശരീരത്തിന് ദോഷമില്ലാത്തതല്ലേ. നമ്മൾ
അതിന് ചക്ക മൂത്താലേ അതിലൊക്കെ നന്നായി. മൂക്കാത്ത ചക്കയെ കൊണ്ട് ഉപ്പേരി
ഈ ഇത് ഉപ്പേരി ഉണ്ടാക്കിയ സൂപ്പറാ. അധികം ഇങ്ങനെ വെന്തുടയാണ്ട്
അത് ഉപ്പേരിനായിട്ട് നല്ലത്. അതുകൊണ്ട് ചിപ്സ് ഉണ്ടാക്കാനല്ലേ.
എന്താ ഉണ്ടാക്കുക. അല്ല അധികം മൂക്കാത്തതില്ലേട്ടാ. ഉപ്പേരി ഉണ്ടാക്കിയാലേ ഉണക്കമുളകും ചെറിയുള്ളിയും പാടെ ചതച്ചിട്ടിട്ട് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്.
ചിപ്സ് ചിപ്സ് ആണെങ്കിൽ കനലാത്ത വേഗം ആയി കിട്ടും.
ആവട്ടോ, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. അമ്മുവോ കുറേ നേരമായില്ലേ. അച്ചു എന്തേ ഉണ്ട് നോക്കി നോക്ക് കാണിക്കണം അമൃതം പൊടി. ഈ എന്തോ ഒരു ഇഷ്ടമാച്ചിട്ടാ അവന്. ഏ അമൃതം അതുകൊണ്ട് ഉണ്ട്. അച്ചുവിൻ്റെ കിച്ചുവിൻ്റെയൊക്കെ സ്കൂളിൽ എന്താ തിങ്കളാഴ്ച എന്താ കുഞ്ഞുണ്ണി ഏ കായ് എന്ത് കായികമേളേ ഫുഡ് ഫെസ്റ്റിവൽ അതൊക്കെ ഉണ്ട് കേട്ടോ.
എനിക്കറിയില്ല. ഫുഡ് ഫെസ്റ്റിവലാ.
അപ്പോൾ അച്ചുട്ടീൻ്റെ അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അട ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുത്തു. ഇപ്രാവശ്യം അച്ചുട്ടീൻ്റെ അടുത്ത് അണ്ടിപ്പുട്ട് ഇല്ലേ അത് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാണെങ്കിൽ കുറേ വേണം. പിന്നെന്താ വെച്ചാൽ നാളെ നമുക്കത് ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ അണ്ടിപ്പുട്ടോ അണ്ടിപ്പുട്ടിന് അണ്ടി കമ്മിയാണേ. എന്താ അല്ല പറഞ്ഞു വെച്ചാൽ അവളെന്താ പറയുന്നതെന്ന് അറിയോ? അരിയുണ്ട ഉണ്ടാക്കാൻ. അരിയുണ്ട അമ്മ ഉണ്ടാക്കിയിട്ട് നാളെ ഉണ്ടാക്കിയാൽ മറ്റന്നേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമുക്കത് നാളെ ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുക്കണം. അവിടെ പോകുമ്പോൾ അവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വേറെയുള്ള കുട്ടികളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുമ്പോൾ നമ്മുടെ മക്കൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കുമ്പോഴൊക്കെ സന്തോഷമല്ലേ. അച്ഛന് പിന്നെ ഈ പ്രാവശ്യം ഈ ലാസ്റ്റല്ലേ. കിച്ചുവിൻ്റെ സിസ്റ്റർ വിളിച്ച് എന്തെങ്കിലും ഉണ്ടാക്കുക, ആവിയിൽ ഉണ്ടാക്കണ എന്തെങ്കിലും പലഹാരാച്ചാ ഒന്നും കൂടി.
ഇന്നില്ലേ, ഇന്നതിന് ശനിയാഴ്ചയല്ലേ, കോപ്പി കൊണ്ടുപോകാൻ പാടില്ല ടീച്ചർ പറഞ്ഞതാ.
ഇതാ ടീച്ചർ പറഞ്ഞോ കോപ്പിയും കൊണ്ട് പോകാൻ പാടില്ല പറഞ്ഞോ?
ചേട്ടൻ പെൻസിലും കൊണ്ടുപോകാൻ പാടില്ല.
നടാടത്തെ ചക്കയല്ലേ. അപ്പോൾ നമ്മുടെ അയ്യോ പാത്രം പോയി. ചക്കക്കൂട്ട ഞാൻ അത് ഉള്ളിൽ കൊണ്ടേക്കട്ടെ കേട്ടാ. ചക്കക്കൂട്ടാന ചോറും തരട്ടെ? ഏ ഇതിൽ തന്നെ ഇട്ടെ ചോറ് വേറെ
ഉം ഉം. ഉം.
ചക്കക്കൂട്ടാൻ മാത്രമോ?
അപ്പോൾ ചോറ് വേണ്ട? എന്തേ?
ഇനിയിപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെ കഴിക്കുക, ചക്കക്കൂട്ടാൻ മാത്രം കഴിക്കും.
ചോറ് കഴിക്കുന്ന സമയം എത്രയായി? ഊണ് കഴിക്കേണ്ട നേരത്തെ ചോറ് കറി മാത്രം കഴിച്ചിരുന്നിട്ടെന്താ?
ഇതെങ്ങനെ കഴിച്ചാലും നല്ലതാ. കണ്ട
ഉം.
ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ.
ഓ
കുഞ്ഞുണ്ണിക്ക് തരട്ടെ ചക്ക?
എന്ത്?
ചൂട് പോ ചൂട്.
ഓ ചൂടുണ്ട്.
എരിവ് കമ്മിയാക്കിയിട്ട് അമ്മട്ടക്കണ. ചക്കയടി നല്ലതാടി പെണ്ണേ.
എന്താണ് അതിന്റെ ചൂടൊക്കെ പോയിട്ട്?
എന്തളിയോ?
അതിൻ്റെ ചൂടൊക്കെ പോയിട്ട് മതിയെന്ന്. അടിപൊളി അടിപൊളി. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ അടിപൊളി അറിയണത് ഇതേ. ഏട്ടൻ കഴിച്ചു നോക്ക്.
ഈ ചൂടിൽ വേണ്ട, മാതിരി ചൂടിലാ തിന്നാലേ ശരിയായില്ല. കഴിച്ച് കഴിച്ച്.
അതാണ്ടോ കുറച്ച് പറ്റും തോനെ വെള്ളം കേട്ടോ. കഞ്ഞി ചക്കക്കൂട്ടാൻ മാങ്ങപ്പിലിട്ടത്.
എനിക്കിങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും കഴിക്കാറുണ്ടോ? കഴിക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഞങ്ങൾ
ഏട്ടന് കൊതി തന്നെയല്ലേ?
കഴിച്ചിട്ടുണ്ട്.
കഴിക്കുക കഴിക്കുക, ഒന്ന് ചൂടാറട്ടെ ചൂടാറട്ടെ, ചൂടിൽ കഴിക്കാൻ വയ്യ.
ചക്കക്കൂട്ടാൻ ഏട്ടനെ കൊതി പിടിപ്പിക്കുകയാണ്.
ഉം. ഉം.
അപ്പം ഞാൻ കഴിക്കട്ടെ നമ്മുടെ ആദ്യത്തെ ചക്ക. ഇനി അമ്മ വന്നിട്ട് നമുക്ക് ചക്കക്കൂട്ടാനൊക്കെ ഉണ്ടാക്കണത് അമ്മയുടെ രീതിയിലൊക്കെ ഉണ്ടാക്കണത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ അമ്മ ഉണ്ടാക്കണൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. പിന്നെ നമ്മൾ വെള്ളപ്പയറിട്ടിട്ടും അതേപോലെ തന്നെ തൊമ്മരയൊക്കെ ഇട്ടിട്ടും ചക്കക്കൂട്ടാൻ വെക്കാറുണ്ട് കേട്ടോ. അപ്പോഴേ എല്ലാവർക്കും കഴി ഞാനാണ് ഫസ്റ്റ് കഴിക്കുന്നത്, ബാക്കിയുള്ളവരൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അവർക്കൊക്കെ കഴിക്കാൻ കൊടുക്കട്ടെ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നാളെ കാണാം നമുക്ക്.